കരുണയുടെ കരങ്ങൾ തേടി ഒറ്റപ്പാലം പാലപ്പുറം കിഴക്കുമുറി വീട്ടിൽ സുരേഷ് കുമാറിന്റെയും ദാക്ഷായണിയുടെയും മകൻ ശ്രീജിത്ത് എന്ന 20 വയസ്സുകാരൻ പോളി ആർത്രൈറ്റിസ് രോഗം ബാധിച്ച് എറണാകുളം രാജഗിരി ആശുപത്രിയിൽ അത്യാസന്ന നിലയിൽ ചികിത്സയിൽ കഴിയുകയാണ് ശ്രീജിത്ത് ഇപ്പോൾ. സന്ധികളിൽ ബാധിച്ച പോളി ആർത്രൈറ്റിസ് രോഗം ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വ്യാപിക്കാതിരിക്കാൻ 15 ലക്ഷം രൂപ ചികിത്സാ ചെലവ് വരുന്നുണ്ട്. ക്യാൻസർ മൂന്നാം ഘട്ട ചികിത്സയിൽ കഴിയുന്ന അച്ഛനും അനുജത്തിയും അമ്മയും ചേട്ടനും അടങ്ങുന്ന കുടുംബം നിത്യവൃത്തിക്ക് പോലും സാധിക്കാത്ത സ്ഥിതിയിലാണ് ഇപ്പോഴുള്ളത്.
ഇതെന്റെ മകനാണ്. ഞങ്ങൾ രാജഗിരി ഹോസ്പിറ്റലിൽ ആലുവയിലാണ്. 1.5 മാസമായി ഞങ്ങൾ ഇവിടെ. ഞങ്ങൾ രണ്ട്, ഞാനും എന്റെ ഭർത്താവും കൂലിപ്പണിക്ക് പോയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അവർക്ക് സുഖമില്ലാതെ ക്യാൻസറായിട്ടിരിക്കുകയാണ്. ഞങ്ങൾക്കിപ്പോൾ 10-16 ലക്ഷം രൂപ ചിലവായി. മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു. ഇപ്പോൾ ഞങ്ങൾ കുറച്ചൊക്കെ വീട് വിറ്റ്, സ്ഥലം, കുറച്ച് സ്ഥലത്തൊക്കെ വിറ്റിട്ട് കുറച്ച് പൈസ അടച്ചു. ഇനി ബാക്കി കടം കുറച്ചും കൂടി ഉണ്ട്. അത് ചെയ്താൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും ചെയ്ത് അവരെ കൊണ്ടാവണത് ചെയ്ത് സഹായിക്കണമെന്ന് വിചാരിക്കുന്നു.
ശ്രീജിത്തിന്റെ ചികിത്സാ സഹായത്തിനായി ഒറ്റപ്പാലം നഗരസഭ വൈസ് ചെയർമാൻ രാജേഷിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ ജയരാജൻ പ്രസിഡന്റായും ഉദയപ്രകാശ് സെക്രട്ടറിയായും മണികണ്ഠൻ ട്രഷററായും ചികിത്സാ സഹായ നിധി രൂപീകരിച്ച് ഒറ്റപ്പാലം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. സുമനസ്സുകൾക്ക് IFSC code SBIN0000257 എന്ന കോഡിലൂടെ 43989084793 എന്ന അക്കൗണ്ട് നമ്പറിൽ സഹായമെത്തിക്കാം.